അങ്ങനെ ഭാര്യ പ്രസവിക്കുകയാണ്. ആ പ്രസവിക്കുന്ന സമയത്ത് എന്താ നീ ദുആ ചെയ്യേണ്ടതെന്നറിയോ? വഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ ഭാര്യ പ്രസവിച്ചു. ലേബർ റൂമിൽ നിന്ന് നിന്നെ വിളിക്കുകയാണ്, ഇന്നയാളിന്റെ ആരെങ്കിലും ബൈസ്റ്റാൻഡർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ അതാ നീ ഓടി ചെല്ലുകയാണ്. ഭർത്താവ്, നിന്റെ ഭാര്യ എല്ല് എല്ല് പൊട്ടുന്ന വേദന, സന്ധികളിൽ കുടയുന്ന വേദന, നൊന്തുപെറ്റ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ അതാ അടുത്ത് കുഞ്ഞു കിടക്കുകയാ. ഓടിച്ചെന്ന നിന്റെ കയ്യിലേക്ക് നിന്റെ കുഞ്ഞിനെ എടുത്തങ്ങ് തരുമ്പോൾ എന്താ നീ ചെയ്യേണ്ടതെന്നറിയോ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ? അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ആ കുഞ്ഞിനോട് നീ കുഞ്ഞിന് വേണ്ടി ദുആ ചെയ്യണം. എന്താ ദുആ കേണ്ടത്? വലത് കാതിലെ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുക്കുമല്ലോ. അങ്ങനെ വലത് കാതിലെ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുത്തതിന് ശേഷം ആ മകനെ നീ മകളെ കയ്യിൽ എടുത്തുകൊണ്ട് ദുആ ചെയ്യണം. എന്താണ്? ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുവേ, എന്നെ ഈ സന്താനത്തെ, ഈ സന്താനത്തിന്റെ പരമ്പരകളെ നീ പിശാചിൽ നിന്ന് രക്ഷപ്പെടുത്തണമല്ലാ. മക്കളെ കഞ്ചാവിലേക്ക് കൊണ്ടുപോകുന്നത് പിശാചല്ലേ? മദ്യത്തിന്റെ ലഹരിയിൽ നമ്മുടെ മക്കളുടെ മതത്തെ, നമ്മുടെ മക്കളുടെ തലച്ചോറിനെ പണയം വെപ്പിക്കുന്നത് പിശാചല്ലേ? വാപ്പയാണ് ഉമ്മയാണെന്ന് നോക്കാതെ മാന്യമായിട്ട് സഭ്യതയോടെ പെരുമാറാത്ത മക്കള്. ഒരു ഉമ്മ വന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞതെന്താണ്? എന്റെ മകന് വീട്ടിലേക്ക് രാത്രി വരുന്നെന്ന് കേൾക്കുമ്പോ വെപ്രാളമാണ്. അരമനയിലെ ഉമ്മ, നിങ്ങളുടെ മകൻ വീട്ടിൽ രാത്രി എത്തിയെന്നറിയുമ്പോ നിങ്ങൾക്ക് സമാധാനമല്ലേ വേണ്ടത്? പക്ഷെ ഈ പെങ്ങളുടെ മനസ്സിനകത്ത് ആദിയാണ് വേദിയാ. ആ പ്രിയപ്പെട്ട ഉമ്മ പറയുന്നു, എന്റെ കുഞ്ഞ് വീട്ടിലേക്ക് വരുന്നെന്നറിയുമ്പോ എന്റെ മനസ്സ് വല്ലാതെ പിടയ്ക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മകന് കഞ്ചാവിനിരയാണ്. എന്നെ പലപ്പോഴും കയറി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ പൊന്നുമോനോടെങ്ങനാ, എന്റെ പൊന്നുമോൻ എന്നോടെങ്ങനാ ഇത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്റെ പ്രിയപ്പെട്ട മകൻ എന്നെ കടന്നു പിടിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട ഉമ്മയുടെ മുഖം മറക്കാൻ നമുക്ക് സമയമായില്ല പ്രിയപ്പെട്ടവരെ. എങ്ങനെയാ നമ്മുടെ മക്കളെ പിശാച് പിടിക്കുന്നതെന്നറിയോ? ആ പിശാച് പിടികൂടുന്നത് ചെറിയ പ്രായത്തിൽ പ്രസവിക്കുന്ന സമയത്താണത്രേ. അള്ളാന്റെ ഹബീബ് ഇവിടെ പറയുന്നു, അബൂ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, മാമിൻ മൗലൂദിൻ യൂലദു ഇല്ലാ മസ്സഹു ശൈത്താനു ഹീന യൂലദു ഫയസ്തഹില്ലു എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ശ്രീ അവിട്ടം തിരുനാള് ഹോസ്പിറ്റൽ എന്ന എസ് ഐ ടിക്കകത്ത്, അതല്ലെങ്കിൽ നീ കാശുള്ളതിനനുസരിച്ച് എവിടെയാണോ പ്രസവിക്കുന്നത് ആ ലേബർ റൂമിന്റെ അകത്തേക്ക് ഒരു ഈച്ച പോലെ കയറി വരില്ലല്ലോ. നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് പോലും ഒരിക്കലും എൻട്രി ഇല്ലല്ലോ. ഒരിക്കലും നിന്റെ പ്രിയപ്പെട്ട വാപ്പയ്ക്ക് പോലും കടന്നു വരാൻ കഴിയില്ലല്ലോ. സ്റ്റെതസ്കോപ്പ് കൂട്ടി നിൽക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, നിന്നെ പരിചരിക്കുന്ന നഴ്സുമാര്, അതുപോലെ ആ ആശുപത്രിയുടെ അകത്തളങ്ങളിൽ ലേബർ റൂമിലുള്ള ഖാദിമീങ്ങൾ, ഖാദിമാത്തുകൾ, അവരല്ലാതെ മറ്റാരും അവിടെ ഇല്ലല്ലോ. ആ സമയത്ത് ഇവരുടെ കണ്ണുകളെല്ലാം വെട്ടിച്ചുകൊണ്ടൊരാളെ കടന്നു വരുന്നുണ്ട്. അത് നിന്റെ പുറത്തു നിൽക്കുന്ന ഭർത്താവ് അറിയുന്നില്ല, അവിടെ കിടക്കുന്ന നീ കാണുന്നില്ല. നിന്റെ അടുത്ത് വരും മോളെ, എന്നിട്ട് നിന്റെ നീ പ്രസവിച്ച കുഞ്ഞിനെ എടുക്കുകയാണ്. ആ കുഞ്ഞിനെ എടുത്തിട്ട് ആ കുഞ്ഞിനെ തൊടുന്നു, ആ കുഞ്ഞിനെ വാരിയെടുക്കുന്നു, കുഞ്ഞിനെ സ്പർശിക്കുന്നു. ആരാ ലേബർ റൂമിനകത്ത് അനുവാദമില്ലാതെ കയറുന്നതെന്നറിയോ? ഇത് പൊളിവാക്കല്ല. ഇന്നേ വരെ തമാശയ്ക്ക് പോലും അസത്യത്തിന്റെ ലാഞ്ചന അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴാത്ത ആമിനയുടെ പൊന്നുമോൻ, അബ്ദുള്ളയുടെ തങ്കക്കുടം, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പറയുകയാണ്, ലേബർ റൂമിനകത്ത് ആരുടെയും പെർമിഷൻ ഇല്ലാതെ കടന്നു വരുന്ന നിന്റെ പ്രിയപ്പെട്ട മകനെ മകളെ വാരിയെടുക്കുന്നത് ഇല്ലാ മസഹു ശൈത്താൻ, ശൈത്താനാണ് ലേബർ റൂമിനകത്ത് വരുന്നതെന്ന് ലോകം കണ്ട ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റും ഗൈനക്കോളജിസ്റ്റും ലോകം കണ്ട ഏറ്റവും വലിയ സൈക്യാട്രിസ്റ്റുമായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ കുട്ടിയെ ഓടി വന്നിട്ട് എടുക്കുന്നു പിശാച്. ഫയസ്തഹില്ലു സാരിഖം മിൻ മസ്സിഹി. ആ പിശാച് അങ്ങോട്ട് തൊടുമ്പോൾ ആ കുട്ടി ഇങ്ങനെ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങുമെന്നാ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി പറഞ്ഞിട്ട് പറയുകയാണ്, ലോകത്ത് രണ്ടേ രണ്ട് കുഞ്ഞുങ്ങളെ പിശാച് തൊട്ടിട്ടില്ല. ലോകത്ത് രണ്ടേ രണ്ട് ഗർഭസ്ഥ ശിശുക്കളെ, കുഞ്ഞുങ്ങളെ ഒരിക്കലും പിശാച് തൊട്ടിട്ടില്ല. ആ കുഞ്ഞുങ്ങൾ ആരെന്നറിയോ? ഇല്ലാ മറിയം വബ്നുഹാ. ഒന്ന് മറിയം ബീവിയാണ്, രണ്ട് മകൻ ഈസാ നബിയാണ്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാത്തതെന്ന് പിന്നീട് പറയുന്നുണ്ട്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതുകൊണ്ട് ഇഖ്റഊ മൻ ശിഅ്തു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓതിക്കോ. ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഇബ്നു കസീറിൽ നമുക്ക് ഈ ഹദീസ് കാണാം. അബൂ ഹുറൈറ തങ്ങളാണ് റാവി. അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.